കഴിഞ്ഞ ഒൻപതര വർഷത്തിനുള്ളിൽ കയർ മേഖലയിലെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് ഫലപ്രദമായ യാതൊരു നടപടികളും സ്വീകരിക്കാത്ത എൽ ഡി എഫ് സർക്കാർ കേവലം ആറ് മാസം മാത്രം ബാക്കി നിൽക്കെ കയർ മേഖലയെ ഉദ്ധരിക്കുവാൻ കയർ കോൺക്ലേവ് മാമാങ്കം നടത്തുന്നത് തികച്ചും തട്ടിപ്പാണെന്ന് കോൺഗ്രസ് I N T U C നേതാക്കൾ പറഞ്ഞു. ഈ മേഖലയിലെ തൊഴിലാളികളുടെയും പ്രസ്ഥാനങ്ങളുടെയും മുന്നിൽ പുകമറ സൃഷ്ടിച്ച് കബളിപ്പിക്കുവാനാണ് കോൺക്ലേവ് നടത്തുന്നതെന്നും പറഞ്ഞു.
കഴിഞ്ഞ ഒൻപതര വർഷത്തിനുള്ളിൽ കയർ മേഖലയിലെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് ഫലപ്രദമായ യാതൊരു നടപടികളും സ്വീകരിക്കാത്ത എൽ ഡി എഫ് സർക്കാർ കേവലം ആറു മാസം മാത്രം ബാക്കി നിൽക്കുന്ന സമയത്ത് കയർ മേഖലയെ ഉദ്ധരിക്കാനെന്ന പേരിൽ കയർ കോൺക്ലേവ് മാമാങ്കം നടത്തുന്നത് തട്ടിപ്പാണെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
ഇവർ നിരവധി പ്രാവശ്യം കയർ മേഖലയിലെ പ്രശ്നങ്ങൾ ഈ മന്ത്രിയുടെ മുമ്പിൽ വളരെ ഗൗരവപൂർവ്വം അവതരിപ്പിക്കുകയും അദ്ദേഹം അതെല്ലാം പരിഹരിക്കാമെന്ന് ഈ രണ്ട് പിണറായി ഗവൺമെൻറ്റിൻ്റെ കാലത്തും ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിലും ഈ പ്രാവശ്യം ഈ മന്ത്രിയുടെ നേതൃത്വത്തിലും വാഗ്ദാനം കൊടുത്തിരുന്നു. ആ വാഗ്ദാനങ്ങളെല്ലാം ജലരേഖയാകുകയാണ് ചെയ്തത്. ഒരെണ്ണം പോലും പരിഹരിക്കപ്പെട്ടിട്ടില്ലെന്ന് മാത്രമല്ല, ഇന്ന് ചെറുകിട കയർ ഗുഡ് ഇത് ഉൽപ്പാദിപ്പിക്കുന്ന മേഖലയിലെ തൊഴിൽ ദിനങ്ങൾ തന്നെ തൊഴിലാളികൾക്കില്ലാതായി, വളരെ കുറഞ്ഞ മൂന്നിലൊന്നായി നാലിലൊന്നായി കുറഞ്ഞിരിക്കുന്നു. കയർ പിരിമേഖലയിലെ തൊഴിലാളികൾക്ക് നൂറ്ററുപത് രൂപയായിരുന്നു രണ്ടായിരത്തി പതിനാല് വരെ ശമ്പളം. അത് നമ്മുടെ ഇന്നത്തെ യു ഡി എഫ് കൺവീനർ ബഹുമാന്യനായ അടൂർ പ്രകാശാണ് ആദ്യമായി അത് മുന്നൂറ് രൂപയാക്കിയത് രണ്ടായിരത്തി പതിനാലിൽ. ഇവിടെ നമ്മുടെ ആലപ്പുഴ വെച്ച് കയർ ഫെസ്റ്റും എല്ലാം നടത്തി അദ്ദേഹം കയർ കേരള നടത്തി നല്ല രീതിയിൽ കേരളത്തിലെ കയർ തൊഴിലാളികളെ ചേർത്ത് പിടിച്ച അന്നത്തെ ആ ഐക്യജനാധിപത്യ മുന്നണി ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിലുള്ള കയറിൻ്റെ മന്ത്രി അടൂർ പ്രകാശ് കൊടുത്തതല്ലാതെ ഈ മുന്നൂറ് രൂപയിൽ നിന്ന് ഒരു രൂപ പോലും ഈ പ്രാഥമിക സർക്കാർ ഇതുവരെ കൂട്ടിക്കൊടുത്തിട്ടില്ല. അപ്പം ഈ അവസ്ഥയെല്ലാം വളരെ ദയനീയമായ പട്ടിണിയും പരിവട്ടവും ആത്മഹത്യയുടെ വക്കിൽ വരെ കേരള ആലപ്പുഴ ജില്ല, ഈ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കയറിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്ന കയർ തൊഴിലാളികളുള്ള ജില്ലയാണ് നമ്മുടെ ജില്ല. ഇവരെ ഈ ആത്മഹത്യയുടെ വക്കിൽ വരെ എത്തിച്ചിട്ട് നാളെ മാമാങ്കം നടത്താൻ പോകണം. നാളെ ഇവിടെ കയർ കോൺക്ലേവ് എന്ന് പറഞ്ഞ് കോടിക്കണക്കിന് രൂപ മുടക്കി ഇവിടെ കയർ കോർപ്പറേഷൻ്റെ കോമ്പൗണ്ടിൽ വെച്ച് മാമാങ്കം നടത്താൻ പോവുകയാണ്. ഞങ്ങൾ യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള എല്ലാ കയർ സംഘങ്ങളും അത് ബഹിഷ്കരിക്കുന്ന കാര്യം നിങ്ങളെ അറിയിക്കാനും, അതുപോലെ തന്നെ ഞങ്ങളുടെ എം പിയും ആരാധ്യനായ രണ്ട് എം പിമാരും എം എൽ എയും ഈ കാര്യത്തിലുള്ള അവരുടെ അഭിപ്രായം അവർ പറയും. അത് ഞാൻ ഡി സി സി പ്രസിഡന്റ് നിലയിൽ ഞാൻ പറയുന്നില്ല, അവർ പറയും. പക്ഷേ ഞങ്ങളത് ബഹിഷ്കരിക്കുകയും നാളെ ആ ഓഫീസ് ഇത് നടക്കുന്ന സ്ഥലത്തേക്ക് ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഈ രണ്ട് മേഖലയിലെയും തൊഴിലാളികൾക്കുണ്ടായിരിക്കുന്ന പ്രതിസന്ധിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഒരു മാർച്ച് സംഘടിപ്പിക്കാനും ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, പ്രതിഷേധ മാർച്ച്.
കയർ മേഖലയിലെ തൊഴിലാളികൾ വേലയും കൂലിയുമില്ലാതെ കഷ്ടപ്പെടുകയാണ്. എൽ ഡി എഫ് സർക്കാർ വർഷത്തിൽ ഇരുന്നൂറ് ദിവസം തൊഴിൽ നൽകുമെന്ന് പ്രകടന പത്രികയിൽ ഉറപ്പുകൊടുത്തിരുന്നു. എന്നാൽ നൂറ് ദിവസം പോലും തൊഴിൽ ലഭിച്ചില്ല. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന് പതിനൊന്ന് വർഷം പിന്നിട്ടിട്ടും തൊഴിലാളികളുടെ കൂലിയിൽ വർധനവ് വരുത്തിയിട്ടില്ല. രണ്ട് ഘടകങ്ങളിൽ അൻപത് രൂപ വീതമാണ് വർദ്ധിപ്പിച്ചത്. കയർ സംഘങ്ങൾ തന്നെ ഇത് കൊടുക്കേണ്ടിയും വന്നു. നാമമാത്രമായ പ്രവർത്തന മൂലധനം കൊണ്ട് ചകിരി വാങ്ങുവാനോ ചിലവുകൾ വഹിക്കുവാനോ സംഘങ്ങൾക്ക് ആകുന്നില്ല. കയർ ഫെഡിലും കയർ കോർപ്പറേഷനിലും സംഘങ്ങൾ ഉൽപ്പാദിപ്പിച്ചു കൊടുക്കുന്ന കയറിനും ഉൽപ്പന്നങ്ങൾക്കും മാസങ്ങൾ കഴിഞ്ഞാണ് വില ലഭിക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. D C C president advocate B Babu Prasad, K P C C general secretary A A Shukkur, കയർ തൊഴിലാളി federation I N T U C president A K Rajan, കയർ goods producers association president K R Rajendra Prasad തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Kayamkulam.